വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ മോഹൻ വർഗീസ്, നേപ്പാളിൽ ആളിക്കത്തിയ ഒരു പ്രതിഷേധമാണ്. ഈ യുവതലമുറയൊക്കെ തന്നെ തെരുവിലിറങ്ങി, നമുക്കറിയാം അതുമായി ബന്ധപ്പെടുത്തിയൊക്കെ തന്നെയും ഈ ഒരു നിരോധനമൊക്കെ പിൻവലിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ടും പ്രതിഷേധമായിരുന്നു. പ്രധാനമന്ത്രിയുടെ രാജി തന്നെയായിരുന്നു ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. ഒടുവിൽ പ്രധാനമന്ത്രി അതിന് വഴങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു രാജിയോടുകൂടി തന്നെ ഈ ഒരു പ്രതിഷേധമെല്ലാം പൂർണ്ണമായും നിൽക്കുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
രാജിയോടുകൂടി അവസാനിക്കുന്നതാവില്ല നേപ്പാളിലെ പ്രശ്നങ്ങൾ. നോക്കൂ, ഇന്ത്യയുടെ ചുറ്റുപാടുമുള്ള നാല് രാജ്യങ്ങളിൽ പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് ആൻഡ് ശ്രീലങ്ക, ഈ നാല് ഇടങ്ങളിലും ഏതാണ്ട് സമാനമായ രീതിയിലുള്ള ഭരണമാറ്റങ്ങളാണ് ഉണ്ടായത്. പാകിസ്ഥാനിൽ ഇമ്രാൻഖാനെതിരെ ഉണ്ടായ ഒരു വൻ ജനകീയ മുന്നേറ്റം, അതിനുശേഷം ഇമ്രാൻഖാൻ രാജിവെക്കേണ്ടി വന്നതും അമേരിക്കയുടെ സഹായത്തോടുകൂടി മറ്റൊരു ഗവൺമെന്റ് രൂപീകരിക്കപ്പെടുന്നതുമെല്ലാം സമീപകാല ചരിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഭവിച്ചതാണ്. ഇരുപത്തിമൂന്നിൽ ശ്രീലങ്കയിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഗോതബയ രജപക്ഷയുടെ ഗവൺമെന്റ് അട്ടിമറിക്കപ്പെടുന്നതിന്റെ പിന്നിൽ വൻതോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളാണ്. അവിടെയും അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും തന്നെയായിരുന്നു വിഷയം. മൂന്നാമത്തെ അനുഭവം ബംഗ്ലാദേശിൽ നിന്നാണ്. അവിടെ ഇന്ത്യ അനുകൂലമായിരുന്ന ഷെയ്ഖ് ഹസീന ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായത്തോടുകൂടി കൂടി ഉള്ള പ്രക്ഷോഭകാരികൾ ബംഗ്ലാദേശിൽ പുതിയൊരു ഭരണകൂടത്തിന് തുടക്കം കുറിക്കുകയാണ്. അത് അമേരിക്കൻ സഹായത്തോടു കൂടിയാണ് പുതിയ ബംഗ്ലാദേശ് ഭരണകൂടം ഉണ്ടായത്. ഇപ്പോഴിതാ നേപ്പാളിലും ഭരണമാറ്റം സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നേപ്പാളിന്റെ ആഭ്യന്തരമന്ത്രിയും ഇതാ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നേപ്പാളിന്റെ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലിയും റിസൈൻ ചെയ്തിരിക്കുന്നു, രാജിവെച്ചിരിക്കുന്നു, പുറത്തു പോയിരിക്കുന്നു. ഇപ്പോൾ തികച്ചും ഒരു അരാജക അവസ്ഥയിലൂടെയാണ് നേപ്പാൾ എന്ന ഹിമാലയൻ രാഷ്ട്രം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം മൂന്ന് കോടി ജനസംഖ്യയുള്ള നേപ്പാളിൽ ഏതാണ്ട് ഒന്നേകാൽ കോടിയോളം ആളുകൾ, ഒരു കോടി മുപ്പത് ലക്ഷത്തോളം ആളുകൾ സോഷ്യൽ മീഡിയ ആക്റ്റീവായി ഉപയോഗിക്കുന്നവരാണ്. അവരിൽ പലരും ചെറുപ്പക്കാരുമാണ്. അതുകൊണ്ടാണ് Gen Z revolution, generation next അല്ലെങ്കിൽ ജെൻ സി റെവല്യൂഷൻ എന്ന രൂപത്തിലാണ് നേപ്പാളിലെ വിപ്ലവം അറിയപ്പെടുന്നത്. ഒരു പ്രത്യേക നേതൃത്വമോ ഒരു രാഷ്ട്രീയ കക്ഷിയോ കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ ഒരു നേതാവോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വരച്ചിട്ട വഴിയെ ജനങ്ങൾ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അഴിമതിക്കെതിരെയുള്ള, അതായത് നിപ്പോ ബേബീസ് അല്ലെങ്കിൽ നിപ്പോ കിഡ്സ് എന്ന വിളിപ്പേര് കൊണ്ട് അറിയപ്പെടുന്ന രാഷ്ട്രീയ പേട്രണേജിൽ തഴച്ചു വളരുന്ന അഴിമതി ഭവനങ്ങൾ, അത് കേന്ദ്രീകരിച്ച് തുടങ്ങിയ പ്രക്ഷോഭം കൈവിട്ടു പോകുന്നത് അറിഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ആപ്പുകളെ, ഏതാണ്ട് ഇരുപത്തിയാറോളം സോഷ്യൽ മീഡിയ ആപ്പുകളെ നിരോധിക്കുന്ന ഒരു കാഴ്ച ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെയാണ് ഇന്നലത്തെ ദിവസം വൻ പ്രക്ഷോഭം അരങ്ങേറിയതും ഇരുപതിൽ പരം പേര് ആർമിയുടെ വെടിയേറ്റ് മരിക്കുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് കാഠ്മണ്ഡുവിൽ നിന്നും നേപ്പാളിന്റെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പ്രക്ഷോഭം നീളുന്ന ഒരു കാഴ്ച കണ്ടു. ഗത്യന്തരമില്ലാതെ നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലി രാജിവെക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ഇതിന് പിന്നിൽ മൂന്ന് ശക്തികളുടെ കരങ്ങൾ ആരോപിക്കപ്പെടുന്നു. അതിലൊന്ന് ചൈന തന്നെയാണ്. കെ പി ശർമ്മ ഓലി എസ് സി ഒ മീറ്റിംഗിൽ, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ചൈനയിലായിരുന്നു കഴിഞ്ഞ ദിവസം വരെ. ചൈനയിൽ നിന്നും അദ്ദേഹം തിരിച്ചെത്തിയ സന്ദർഭം ഓർക്കണം. അത് മാത്രമല്ല, ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ചൈനയുടെ വലിയൊരു സ്വപ്ന പദ്ധതിയാണ് ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ്. അതിന്റെ ഭാഗമായി നേപ്പാൾ ചേർന്നതോടുകൂടി അമേരിക്കയുടെ കണ്ണിലെ കരടായി നേപ്പാൾ മാറി. പക്ഷെ അമേരിക്ക ഏതാണ്ട് അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് നേപ്പാളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ളത് എന്ന് ഓർക്കണം. അതുകൊണ്ട് അമേരിക്കൻ ഹാൻഡ് ആരോപിക്കുന്ന ആളുകളുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഇൻഡ്യൂസ്ഡ് റെവല്യൂഷന് പിന്നിൽ അമേരിക്കയുടെ സ്ഥാപിത താല്പര്യങ്ങളും അമേരിക്കൻ കരങ്ങളും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഇൻവോൾവ്മെന്റും ആരോപിക്കുന്ന ആളുകളുണ്ട്. മറ്റൊരു വിഭാഗം ഇന്ത്യക്ക് നേരെ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. പഴയ ഒരു മൊണാർക്കിക്കൽ ഓർഡറിനെ, കിങ് ജ്ഞാനേന്ദ്രയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യ നടക്കുന്ന പ്രോ മൊണാർക്കിക്കൽ അജിറ്റേഷനും ഇതുമായി ചേർത്ത്, ഇപ്പോഴത്തെ നീക്കവുമായി ചേർത്ത് വായിക്കുന്നവരുണ്ട്. അതുകൊണ്ട് കൃത്യമായ നിഗമനങ്ങളിൽ എത്താനുള്ള സമയമായിട്ടില്ല എങ്കിൽ പോലും ഒരു കാര്യം വ്യക്തമാണ്, അഴിമതിക്കെതിരെയുള്ള പോരാട്ടം ഭരണവിരുദ്ധതയിലും അവസാനം കേവലം നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രക്ഷോഭം തുടങ്ങി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഭരണകൂടത്തിന്റെ പതനത്തിനും കാരണമായി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു ചൂണ്ടുപലകയാണ്. ഏതാണ്ട് എല്ലാ ജനാധിപത്യ രാജ്യങ്ങൾക്കും നേരെയുള്ള ഒരു ചൂണ്ടുപലകയായി ഇതിനെ കാണാം. ഇനി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം it has to cope with a troubled neighbourhood. അതായത് ഭാരതത്തിന് ചുറ്റുപാടുമുള്ള ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും രാഷ്ട്രീയമായി അസ്ഥിരപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഭാരതം ഈ മാറ്റങ്ങളോട്, ഭരണമാറ്റങ്ങളോട് പ്രതികരിക്കുന്നത്? ശ്രീലങ്കയിലുള്ള ഭരണമാറ്റത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുകയും അവിടെ ഒരു റാഡിക്കൽ ലെഫ്റ്റ് വിങ് ഗവൺമെന്റുമായി ഇപ്പോൾ ഒരു ബിസിനസ് ടേംസിൽ തന്നെയാണ് ഭാരതം മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാനുമായുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നു. നേപ്പാളുമായി K P Singh K P Sharma ഓലിയുമായി ഉള്ള വ്യക്തിപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഭാരതത്തിന്റെ സർക്കാരിലെ ഉന്നത നേതാക്കൾക്ക്. അത് മാത്രമല്ല, നേപ്പാൾ ഇന്ത്യയുടെ ഏതാ ചില പ്രദേശങ്ങൾ, ആ ലിപ്യുലേക്ക് ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങൾ, ഉത്തര ഉത്തരാഖണ്ഡ് അതിർത്തിയിലുള്ള ചില പ്രദേശങ്ങൾ, കാലാപാനി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ മേൽ ക്ലെയിം ചെയ്യുകയും ചൈനീസ് പ്രധാന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോട് കെ പി ശർമ്മ ഓലി ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തത് ഇന്ത്യയെ തൊട്ടൊന്നുമല്ല ചൊടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ബോർഡർ ഡിസ്പ്യൂട്ട് ഇന്ത്യയും നേപ്പാളും തമ്മിലുണ്ട്. അത് തീർച്ചയായും ഒരു ഫ്ലാഷ് പോയിന്റിലേക്ക് എത്താതെ ഇരിക്കും എന്ന ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. അത് മാത്രമല്ല, വലിയ തോതിൽ അഭയാർത്ഥികൾ നേപ്പാളിൽ സ്ഥിതിഗതികൾ പൂർണ്ണമായി നിയന്ത്രണം വിട്ടു പോവുകയാണെങ്കിൽ ഇന്ത്യൻ അതിർത്തി മിക്കവാറും പോറസ് ബോർഡേഴ്സ് ആണ്, സുഷിരങ്ങളുള്ള അതിർത്തി കടന്നുകൊണ്ട്, തീർച്ചയായും മക്മഹോൻ ലൈൻ കടന്നുകൊണ്ട് ചില ചില പ്രദേശങ്ങളിൽ നിന്ന് ചൈനയിലേക്കും ഇന്ത്യയിലേക്കുമൊക്കെയുള്ള ഒഴുക്കുണ്ടാകാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനുമാവില്ല. അതുകൊണ്ട് നേപ്പാളിലെ സ്ഥിതിഗതികളെ ഭാരതം വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ്, ഭാരതം മാത്രമല്ല ഗ്ലോബൽ കമ്മ്യൂണിറ്റിയും ഇത് വളരെ വലിയ പഠന വിഷയമാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ modern day revolution social media engineered revolutions ആണ്. അവിടെ കൃത്യമായ മുഖമോ കൃത്യമായ ആദർശമോ കൃത്യമായ പ്ലാനിങ്ങോ ഒന്നുമില്ലാതെ ഒരു അനോമിക് ഫിനോമിനൻ എന്ന നിലയിൽ ജനം തെരുവിലിറങ്ങുകയും അത് ഭരണകൂടത്തിന് നിയന്ത്രിക്കാനാവാത്ത നിലയിലേക്ക് അത് വളരുകയും അങ്ങനെ ഭരണകൂടം അസ്ഥിരമായി അവസാനം നിലം പതിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യുന്നത് അക്കാദമിക സമൂഹത്തിലും വലിയ പഠന വിഷയമാകുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നേപ്പാളിനെ വലിയൊരു കേസ് സ്റ്റഡിയായി ഇപ്പോൾ ലോകം തന്നെ എടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ മോഹൻ വർഗീസ്, തുടക്കത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായപ്പോൾ എല്ലാവരും കരുതിയിരുന്നത് ഈ സോഷ്യൽ മീഡിയ നിരോധനത്തിന് വേണ്ടി അല്ലെങ്കിൽ നിരോധിച്ചപ്പോൾ അതിനെതിരെയുള്ള ഒരു യുവതലമുറയുടെ ഒരു രോക്ഷമായിരിക്കുമെന്നാണ്. പിന്നീടാണ്, അതായത് ഇന്നും ഈ പ്രതിഷേധം തുടങ്ങിയപ്പോഴാണ് ഇത് അതല്ല, അതിനും ഉപരിയായിട്ട് പല കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാകുന്നത്. ഒരു യുവജനങ്ങൾ അടക്കം ഒരു വലിയ തോതിൽ തന്നെ അവർ പ്രക്ഷോഭത്തിന് വേണ്ടി എത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു നിമിഷം തന്നെയാണിത്.
തീർച്ചയായും ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന നിമിഷങ്ങൾ തന്നെയാണ്. കാരണം ഇതിന് പാരലൽസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില പാരലൽസ് ഉണ്ട് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ ശക്തി നോക്കൂ, ഫേസ്ബുക്ക് നിരോധിച്ചിരിക്കുന്നു, യൂട്യൂബ് നിരോധിച്ചിരിക്കുന്നു, അതുപോലെ ലിങ്ക്ഡിൻ മുതലായ തൊഴിൽ സാധ്യതകൾ കൂടി യുവജനങ്ങൾക്ക് തുറന്നിരുന്ന ലിങ്ക്ഡിൻ നിരോധിച്ചിരിക്കുന്നു എന്ന് വേണ്ട ഇരുപത്തി ആറ് ആപ്പുകളാണ് നിരോധിച്ചിട്ടുള്ളത്. ഗവൺമെന്റുമായി രജിസ്ട്രേഷനുള്ള ചൈനീസ് ആപ്പുകൾ, ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള ആപ്പുകൾക്ക് പ്രവർത്തനാനുമതി നൽകുകയും ചെയ്യുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു ഒരു ഗ്ലോബൽ കോൺസ്പിറസിയുടെ പ്രോഡക്റ്റ് ആണോ ഈ റവല്യൂഷൻ എന്ന രീതിയിൽ പോലും സംസാരങ്ങൾ ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നത് ശരിയാണ്. കാരണം നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേപ്പാളി കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടിന്റെ സന്തതിയായ ഒരു കൊയലീഷൻ ഗവൺമെന്റാണ് നേപ്പാളിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്. ആ ഒരു ഗവൺമെന്റിനുള്ള അതിശക്തമായ വിയോജിപ്പ് രണ്ടായിരത്തി എട്ടിൽ മൊണാർക്കി താഴെ പോയതിനു ശേഷം, മൊണാർക്കിക്കൽ ഓർഡർ കൊളാപ്സ് ചെയ്തതിനു ശേഷം പതിമൂന്ന് സർക്കാരുകളാണ് നേപ്പാളിൽ മാറി മാറി വന്നത്. ഈ പതിമൂന്ന് സർക്കാരുകൾ കേവലം പതിനഞ്ച് വർഷത്തിനുള്ളിൽ പതിമൂന്ന് സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ ഉണ്ടാകുന്ന ശൈഥില്യം അത് സ്വാഭാവികമാണ്. അത് പ്രജ വൻപിച്ച രീതിയിൽ സ്വജനപക്ഷപാതത്തിലേക്ക് നീങ്ങി. അതുകൊണ്ടാണ് നിപ്പോ ബേബീസ്, നിപ്പോട്ടിസം അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, അതിന്റെ ഗുണഭോക്താക്കളായ ചില കുഞ്ഞുങ്ങൾ എന്ന രീതിയിലാണ് നിപ്പോ ബേബീസ് അല്ലെങ്കിൽ നിപ്പോ കിഡ്സ് എന്ന രീതിയിൽ പ്രതിഷേധക്കാർ ഹാഷ്ടാഗുകളിലൂടെ ഈ വിഷയം ലോക ശ്രദ്ധയിൽ തന്നെ കൊണ്ടുവന്നത്. അതിന്റെ സ്വാഭാവികമായ പരിണത ഫലം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സജഷൻ വന്നതുപോലെ ഇതിന് പിന്നിൽ വിദേശ ശക്തികളുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ? അത് ആത്യന്തികമായ ലക്ഷ്യം ഭാരതം തന്നെയാണോ? നേപ്പാൾ ഭാരതത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ ചിത്രീകരിക്കുകയും ആത്യന്തികമായ ഭാരതത്തിന്റെ തന്നെ അസ്തിത്വം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് സാമൂഹ്യ വ്യവസ്ഥിതി മാറ്റിയെടുക്കുമോ? സോഷ്യൽ മീഡിയ അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടുമോ? ഇങ്ങനെയൊക്കെയുള്ള ഭയങ്ങളുണ്ട്. പക്ഷെ India has a very very solid administrative setup. അപ്പൊ അതുകൊണ്ട് ഭാരതത്തെ ആ രീതിയിൽ ഒരു ബനാന റിപ്പബ്ലിക്, നേപ്പാളിനെ പോലെ ഒരു ബനാന റിപ്പബ്ലിക്കായി ഭാരതത്തെ കാണാനാവില്ല. അതുകൊണ്ട് തന്നെ സുസ്ഥിരമായ ഒരു ഭരണകൂടമുള്ള ഭാരതം തൽക്കാലത്തേക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങളോടെ തീർച്ചയായും ക്രിയാത്മകമായി കാര്യങ്ങളെ കാണുകയും പഠിക്കുകയും ചെയ്യാനുള്ള അവസരം തന്നെയാണ് ഇപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത്.
ശരി, വളരെ നന്ദിയുണ്ട് ഡോക്ടർ മോഹൻ വർഗീസ് ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.